ഹായ് എവരിവൺ, ഏവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ രണ്ടാം പാഠമായ അറിവിൻ്റെ വാതായനങ്ങൾ എന്ന പാഠത്തിലേക്ക് കടക്കുകയാണ്. ഫസ്റ്റ് തന്നെ നമ്മളൊരു ന്യൂസ് പേപ്പർ കട്ടിംഗ് ആണ് കാണാൻ കഴിയുന്നത്. നേപ്പാൾ തലസ്ഥാനമായ കാഠ്മണ്ഡുവിലുണ്ടായ ഭൂകമ്പത്തിലെ കെട്ടിടാവശിഷ്ടങ്ങളിൽ നിന്ന് നായ്ക്കളാണ് ആളുകളെയെല്ലാം കണ്ടെത്താൻ സഹായിച്ചത് എന്ന രീതിയിൽ. എങ്ങനെയായിരിക്കും നായകൾക്ക് മനുഷ്യരേക്കാൾ കൂടുതൽ ഇത് കാണാൻ കഴിഞ്ഞിട്ടുണ്ടാവുക? ചിന്തിച്ചിട്ടുണ്ടോ? ജ്ഞാനേന്ദ്രിയങ്ങളിലെ ഗ്രാഹികളുടെ എണ്ണം ഓരോ ജീവിയിലും വ്യത്യസ്തമായിരിക്കും. മനുഷ്യന്റെ മൂക്കിലെ ഗന്ധഗ്രാഹി കോശങ്ങൾ നിരത്തി വെക്കാൻ ഒരു പോസ്റ്റേജ് സ്റ്റാമ്പിന്റെ പ്രതലം മതിയാകുമെങ്കിൽ ഒരു നായയുടെ ഗന്ധഗ്രാഹി കോശങ്ങൾ ക്രമീകരിക്കുന്നതിന് ഒരു തൂവാല തന്നെ വേണ്ടിവരും. മനസ്സിലായില്ലേ ഇപ്പോൾ എന്തുകൊണ്ടാണ് നായകൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞതെന്ന്? ഗ്രാഹികളുടെ എണ്ണം ഇന്ദ്രിയങ്ങളുടെ ക്ഷമതയെ സ്വാധീനിക്കുന്നുണ്ട്. ഉദ്ദീപനങ്ങളെ സ്വീകരിക്കാൻ നമുക്ക് ജ്ഞാനേന്ദ്രിയങ്ങളിൽ വ്യത്യസ്ത തരം ഗ്രാഹികളുണ്ട്. ഇനി നമ്മൾ ഫസ്റ്റ് പഠിക്കുന്നത് കണ്ണിനെ കുറിച്ചാണ്. ഇന്ദ്രിയാനുഭവങ്ങൾ രൂപപ്പെടുത്തുന്നതിൽ മസ്തിഷ്കത്തെ സഹായിക്കുന്ന പ്രധാന ഇന്ദ്രിയമാണ് കണ്ണ്. കണ്ണുകൾ എങ്ങനെയെല്ലാമാണ് സംരക്ഷിക്കപ്പെട്ടിട്ടുള്ളത്? ഒന്ന് ആലോചിച്ച് നോക്കൂ. കണ്ണുകളുള്ളത് തലയോട്ടിയിലെ കുഴികളിലാണ്. ബാഹ്യ കൺപേശികൾ കണ്ണുകളെ നേത്രകോടരത്തിൽ ഉറപ്പിച്ചു നിർത്തുന്നു. അതുപോലെ നമ്മളിതിൽ പുരികവും കൺപീലികൾ, കൺപോളകൾ എന്നിവയെ ഫില്ല് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഇതിന് ആൻസർ നമ്മൾ ഈ പാഠം കഴിഞ്ഞതിന് ശേഷം ഇടുന്നതായിരിക്കും. അതിനു മുമ്പേ ആർക്കെങ്കിലും ഉത്തരം കിട്ടുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. കൺജങ്ക്റ്റൈവ ഉൽപ്പാദിപ്പിക്കുന്ന ശ്ലേഷ്മ നേത്രഗോളത്തിൻ്റെ മുൻഭാഗം വരണ്ടു പോകാതെ സംരക്ഷിക്കുന്നു. കണ്ണുനീർ കണ്ണിൻ്റെ മുൻഭാഗത്തെ വൃത്തിയാക്കുകയും നനവുള്ളതാക്കി നിർത്തുകയും ചെയ്യുന്നു. കണ്ണുനീരിലടങ്ങിയ ലൈസോസൈം എന്ന എൻസൈം, കണ്ണുനീരിലെ എൻസൈം ലൈസോസൈം എന്ന എൻസൈം രോഗാണുക്കളെ നശിപ്പിക്കുന്നു. കണ്ണിൻ്റെ പാർട്ടുകൾ നോക്കി നോക്കൂ. കണ്ണിൻ്റെ ഘടന എന്തൊക്കെയാണുള്ളത്? കണ്ണിന് മൂന്ന് തളം പാളികളുണ്ട്. രക്തപടലം, ദൃഢപടലം, റെറ്റിന. അതുപോലെ കോർണിയ, ഐറിസ്, പ്യൂപ്പിൾ, ലെൻസ്, അന്ധബിന്ദു, പീതബിന്ദു, നേത്രനാഡി. ഇവ എന്തൊക്കെയാണെന്ന് നമുക്ക് പഠിക്കാം. കണ്ണിന് മൂന്ന് തരം പാളികളാണുള്ളത്. ഏതൊക്കെയാണ് ആ പാളികൾ? ദൃഢപടലം അഥവാ സ്ക്ലീറ, രക്തപടലം അഥവാ കൊറോയിഡ്, ദൃഷ്ടിപടലം അഥവാ റെറ്റിന.
കണ്ണിൻ്റെ ഏറ്റവും പുറമേയുള്ള പാളി അഥവാ കണ്ണിന് ദൃഢത നൽകുന്ന വെളുത്ത നിറമുള്ള ബാഹ്യപാളിയാണ് ദൃഢപടലം അഥവാ സ്ക്ലീറ. ഇത് യോജക കലകളാൽ നിർമ്മിച്ചതാണ്. ഇനി അടുത്തത് രക്തപടലം അഥവാ കൊറോയിഡ്. ധാരാളം രക്തക്കുഴലുകൾ കാണപ്പെടുന്ന മധ്യപാളിയാണ് കൊറോയിഡ്. അടുത്തതാണ് ദൃഷ്ടിപടലം അഥവാ റെറ്റിന. പ്രകാശഗ്രാഹികൾ കാണപ്പെടുന്ന ആന്തരപാളി. അതായത് മൂന്ന് പാളികളാണ് കണ്ണിനുള്ളതെന്ന് നമ്മൾ പഠിച്ചു. ഏറ്റവും പുറമേയുള്ളത് ദൃഢപടലം. പേര് പോലെ തന്നെ കണ്ണിന് ദൃഢത നൽകുന്നതാണ് ദൃഢപടലം. നടുവിലുള്ളത് രക്തപടലം. അതിലും പേര് പോലെ തന്നെ ധാരാളം രക്തലോമികകൾ കാണപ്പെടുന്നതാണ് രക്തപടലം. അടുത്തത് ദൃഷ്ടിപടലം. മൂന്നാമത്തെ പടലമാണ് ദൃഷ്ടിപടലം. അത് പേര് പോലെ തന്നെ ദൃഷ്ടി അഥവാ പ്രകാശഗ്രാഹികൾ കാണപ്പെടുന്ന ആന്തരപാളിയാണ് ദൃഷ്ടിപടലം. ഇനി അടുത്തത് കോർണിയ എന്താ നോക്കാം. ദൃഢപടലത്തിൻ്റെ മുൻഭാഗത്തുള്ള സുതാര്യവും മുന്നോട്ട് തള്ളിയതുമായ ഭാഗം. പ്രകാശരശ്മികൾ കണ്ണിലേക്ക് പതിക്കുന്നത് ഈ കോർണിയ വഴിയാണ്. ഇനി അടുത്തത് കൺജങ്ക്റ്റൈവ. ദൃഢപടലത്തിൻ്റെ മുൻവശത്ത് കോർണിയ ഒഴികെയുള്ള ഭാഗങ്ങളെ ആവരണം ചെയ്ത് സംരക്ഷിക്കുന്ന സ്തരമാണ് കൺജങ്ക്റ്റൈവ. അടുത്തത് ഐറിസ്. ഈ ഭാഗങ്ങളൊക്കെ അടയാളപ്പെടുത്തിയത് എവിടെയാണ് അതിൻ്റെ സ്ഥാനം എന്ന് നോക്കിയതിന് ശേഷം അവയുടെ ധർമ്മങ്ങൾ പഠിക്കുക. അടുത്തത് ഐറിസ്. കോർണിയയുടെ പിൻഭാഗത്തായി കാണുന്ന രക്തപടലത്തിൻ്റെ ഭാഗമാണ് ഐറിസ്. മെലാനിൻ എന്ന വർണ്ണവസ്തുവിൻ്റെ സാന്നിധ്യം ഇരുണ്ട നിറം നൽകുന്നു. അപ്പോൾ ഇതിൽ നിന്നുള്ള ഒരു ക്വസ്റ്റ്യൻ നമുക്ക് മനസ്സിലാക്കാം. ഐറിസിന് ഇരുണ്ട നിറം നൽകുന്ന വർണ്ണവസ്തു ഏതാണ്? മെലാനിൻ. അടുത്തത് പ്യൂപ്പിൾ. ഐറിസിൻ്റെ മധ്യഭാഗത്തുള്ള സുഷിരമാണ് പ്യൂപ്പിൾ. പ്രകാശ തീവ്രതക്കനുസരിച്ച് ഇതിൻ്റെ വലുപ്പം ക്രമീകരിക്കപ്പെടുന്നു. ഇനി ലെൻസ്. സുതാര്യവും ഇലാസ്തികതയുള്ളതുമായ കോൺവെക്സ് ലെൻസ് സ്നായുക്കൾ എന്ന ചരടുകൾ വഴി സിലിയറി പേശികളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അടുത്തതാണ് സിലിയറി പേശികൾ. ലെൻസിനെ ചുറ്റിയുള്ള വൃത്താകൃതിയിലുള്ള പേശികളാണ് സിലിയറി പേശികൾ. ഇവയുടെ സങ്കോചവും വിശ്രമാവസ്ഥ പ്രാപിക്കലും ലെൻസിൻ്റെ വക്രത ക്രമീകരിക്കുന്നു. നേത്രനാഡി.
പ്രകാശഗ്രാഹി കോശങ്ങളിൽ നിന്നുള്ള ആവേഗങ്ങളെ മസ്തിഷ്കത്തിലെ കാഴ്ചയുടെ കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോകുന്നത് നേത്രനാഡിയാണ്. ഇനി കണ്ണിനെ കുറിച്ച് പഠിക്കുമ്പോൾ അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കാനുള്ള രണ്ട് പോയിന്റുകളാണ് അന്ധബിന്ദുവും പീതബിന്ദുവും. Yellow spot and blind spot. ഇനി പീതബിന്ദു അഥവാ യെല്ലോ സ്പോട്ട് എന്താണെന്ന് നോക്കാം. റെറ്റിനയിൽ പ്രകാശഗ്രാഹി കോശങ്ങൾ കൂടുതലായി കാണപ്പെടുന്ന ഭാഗമാണ് പീതബിന്ദു. പ്രതിബിംബത്തിന് ഏറ്റവും തെളിമയുള്ളത് ഇവിടെയാണ്. അതായത് പ്രതിബിംബം ഏറ്റവും തെളിഞ്ഞു കാണുന്നത് പീതബിന്ദുവിലും. അന്ധബിന്ദു അഥവാ ബ്ലൈൻഡ് സ്പോട്ട് എന്നാൽ റെറ്റിനയിൽ നിന്ന് നേത്രനാഡി ആരംഭിക്കുന്ന ഭാഗമാണ്. ഇവിടെ പ്രകാശഗ്രാഹികളില്ലാത്തതിനാൽ കാഴ്ചയില്ല. അതായത് അന്ധബിന്ദു അഥവാ അന്ധത ഉള്ള ഭാഗമാണ് അന്ധബിന്ദു. പിന്നെ നമ്മൾ ഓരോ ഭാഗങ്ങളെയും അവയുടെ ധർമ്മങ്ങളെയും എല്ലാം പഠിച്ചു. ഇനി കണ്ണിൽ രണ്ട് ദ്രവങ്ങളുണ്ട്. അവ ഏതൊക്കെയാണെന്ന് അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക. ഒന്ന് അക്വസ് ദ്രവം അഥവാ അക്വസ് ഹ്യൂമറും വിട്രിയസ് ദ്രവം അഥവാ വിട്രിയസ് ഹ്യൂമറും. ഇനി എന്താ അക്വസ് ദ്രവം എന്നാ നോക്കാം. കോർണിയക്കും ലെൻസിനും ഇടയിലെ അക്വസ് അറയിൽ നിറഞ്ഞിരിക്കുന്ന ജലം പോലെയുള്ള ദ്രവമാണ് അക്വസ് ദ്രവം. ഇത് രക്തത്തിൽ നിന്ന് രൂപം കൊണ്ട് രക്തത്തിലേക്കു തന്നെ പുനരാഗിരണം ചെയ്യപ്പെടുന്നു. കണ്ണിലെ കലകൾക്ക് ഓക്സിജനും പോഷകവും നൽകുന്നത് അക്വസ് ദ്രവമാണ്. അടുത്തതാണ് വിട്രിയസ് ദ്രവം. ലെൻസിനും റെറ്റിനയ്ക്കും ഇടയിലുള്ള വിട്രിയസ് അറയിൽ നിറഞ്ഞിരിക്കുന്ന ജെല്ലി പോലുള്ള ദ്രവമാണ് വിട്രിയസ് ദ്രവം. കണ്ണിൻ്റെ ആകൃതി നിലനിർത്താൻ സഹായിക്കുന്നത് വിട്രിയസ് ദ്രവമാണ്. അക്വസ് ദ്രവം ജലം പോലെയുള്ളതും വിട്രിയസ് ദ്രവം ജെല്ലി പോലെയുള്ളതുമാണ്. അക്വസ് ദ്രവം അക്വസ് അറയിൽ നിറഞ്ഞിരിക്കുന്നു, വിട്രിയസ് ദ്രവം വിട്രിയസ് അറയിൽ നിറഞ്ഞിരിക്കുന്നു. ഇനി അടുത്തതാണ് കണ്ണിലെ പ്രകാശ ക്രമീകരണം. കൂടിയ അളവിൽ പ്രകാശം പ്രവേശിക്കുന്നത് കണ്ണിലെ കലകൾക്ക് ദോഷകരമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഫോണൊക്കെ ഫുൾ ബ്രൈറ്റ്നെസ്സിൽ നോക്കരുത് എന്ന് പറയുക. ഐറിസും അതിൻ്റെ മധ്യഭാഗത്തുള്ള പ്യൂപ്പിൾ എന്ന സുഷിരവും കണ്ണിലേക്ക് പതിക്കുന്ന പ്രകാശത്തിൻ്റെ അളവ് നിയന്ത്രിക്കുന്നു. മങ്ങിയ പ്രകാശത്തിലും തീവ്രപ്രകാശത്തിലും പ്യൂപ്പിളിനുണ്ടാവുന്ന മാറ്റങ്ങളൊന്ന് നോക്കൂ ഈ ചിത്രത്തിൽ. ഐറിസിലെ വലയപേശിയുടെയും റേഡിയൽ പേശിയുടെയും പ്രവർത്തനത്തിലൂടെയാണ് പ്യൂപ്പിളിൻ്റെ വലിപ്പം ക്രമീകരിക്കുന്നത്. മങ്ങിയ പ്രകാശത്തിൽ റേഡിയൽ പേശികൾ സങ്കോചിക്കുമ്പോൾ പ്യൂപ്പിൾ വികസിക്കുന്നു. എന്നാൽ തീവ്രപ്രകാശത്തിൽ വലയപേശികൾ സങ്കോചിക്കുമ്പോൾ പ്യൂപ്പിൾ ചുരുങ്ങുന്നു. അങ്ങനെ പ്രകാശ തീവ്രതക്കനുസൃതമായി ലെൻസിലേക്കുള്ള പ്രകാശത്തിൻ്റെ തീവ്രത നിയന്ത്രിക്കപ്പെടുന്നു. ബാക്കി ഭാഗങ്ങളുമായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. അതുവരേക്കും ബായ്.